നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. എൻ്റെ ഞാൻ മാലതി വാര്യർ. ഇത് എൻ്റെ ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ കഥ ആപത്ത്. ആപത്ത് ആപത്താർക്കും വരാം, ഏത് സമയത്തും വരാം, ഏത് എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും ഒക്കെ എല്ലാ ജീവജാലങ്ങൾക്കും ആപത്ത് വരാം. ഇത് ഒരു ജീവികൾ ജീവികളായ രണ്ട് ജീവികളുടെ ആപത്ത് സംഭവിച്ച കഥയാണ്. ഒരു ഉറുമ്പിൻ്റെ കഥ. ഒരു ഉറുമ്പങ്ങനെ കാട്ടിൽ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറുമ്പിന് കുറേ നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. ഏതാണ്ട് പഴങ്ങളോ കാര്യങ്ങളൊക്കെ ഉറുമ്പ് കടിച്ച് തിന്നു, വയറൊക്കെ നിറഞ്ഞു. നമുക്കും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് തോന്നൂല്ലേ? ഉറുമ്പിനും വയറ് നിറഞ്ഞപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് തോന്നി. അടുത്ത് തന്നെയുള്ള പുഴയിൽ ഇറങ്ങിയിട്ട് ഇത്തിരി വെള്ളം കുടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നങ്ങനെ ഉറുമ്പ് അറ്റത്ത് ചെന്നിരുന്നിട്ട് കരയിൽ അറ്റത്ത് ചെന്നിരുന്ന് ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് ഉറുമ്പ് വെള്ളം കുടിക്കുക. ഉറുമ്പ് വെള്ളം കുടിക്കുമ്പോൾ ഒരു ചെറിയ ശബ്ദം ഉണ്ടാവും. എങ്ങനെയാണെന്നറിയാമോ? ഉറുമ്പ് വെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഈ ഇത് തല അങ്ങനെ കുനിഞ്ച് വെള്ളം കുടിച്ചോണ്ടിരിക്കണ സമയത്ത് ഉറുമ്പ് അങ്ങോട്ട് മറിഞ്ഞ് വീണെങ്കിലോ, കാല് തെറ്റി വഴുതി അങ്ങോട്ട് പുഴയിലേക്ക് വീണു. പുഴയാണെങ്കിൽ ഒഴുകുന്ന പുഴയല്ലേ. ആ സമയത്ത് ഉറുമ്പോ ഉറുമ്പിന് പറ്റണ വിധത്തിലാവുന്നത്ര ഉറക്കം വിളിച്ചു, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഉറുമ്പിൻ്റെ കരച്ചിലുണ്ടോ ആ വെള്ളത്തിൻ്റെ കുത്തിച്ചാട്ടത്തിൽ ആരെങ്കിലും കേൾക്കുന്നു? വെള്ളം ഒഴുകു വെള്ളത്തിൻ്റെ ഒഴുകുന്ന ശബ്ദത്തിൽ അത് മുങ്ങിപ്പോയി, കേട്ടില്ലാരും. പക്ഷേ ഉറുമ്പ് ആപത്തിൽപ്പെട്ട കാര്യം ഒരാൾ ഒരു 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 ജീവി കണ്ടു. അവിടെ അടുത്ത് പുഴത്തീരത്ത് തന്നെ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു പ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. പ്രാവ് അത്യാവശ്യം ഫല ഇതൊക്കെ തിന്നു, നല്ലൊരു പഴമൊക്കെ കിട്ടി, അതൊക്കെ തിന്ന് അങ്ങനെ വിശ്രമിച്ച് അങ്ങനെ സുഖമായിട്ടിരിക്കണ സമയത്താണ് ഈ ഉറുമ്പ് പുഴയിലേക്ക് ഇറങ്ങുന്ന കണ്ടത്. അപ്പോൾ വെള്ളം കുടിക്കാനാന്ന് വിചാരിച്ചു. വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണത് കണ്ടുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഉറുമ്പ് വീണതും ഉറുമ്പ് വിളിച്ച് കരയണതും ഒക്കെ ഈ പ്രാവ് കണ്ടു. പ്രാവ് ഏത് വിധത്തിലാണ് ഉറുമ്പിനെ സഹായിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് വേഗം തന്നെ പ്രാവ് ആ മരത്തിൻ്റെ ഒരു ഇലയങ്ങോട്ട് കൊത്തിയിട്ടു. ആ കൊത്തി ഒരേ ഇലയങ്ങോട്ട് ഇങ്ങനെ കൊക്കുകൊണ്ട് കൊത്തിയെടുത്തിട്ട് പറന്നുപോയി. ഉറുമ്പ് ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ അടുത്തായിട്ട് ഉറുമ്പിൻ്റെ അടുത്തായിട്ട് ഈ ഇലയങ്ങോട്ട് കൊണ്ടിട്ടു. വെള്ളത്തിലിങ്ങനെ ഓളം വെട്ടി ഓളം വെട്ടി പോകുന്ന ഉറുമ്പിൻ്റെ അടുത്ത ഇല കൊണ്ടിട്ടു. ഇല കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ഉറുമ്പിനങ്ങനെ പിടുത്തം കിട്ടി. മുങ്ങി പോകാൻ നേരത്തൊരു കച്ചിത്തുരുമ്പ് കിട്ടി, അതിലും കയറി പിടിക്കും എന്ന പോലെ ഈ ഉറുമ്പങ്ങോട്ട് കയറി പിടിച്ചു. ഈ ഇല പ്രാവ് കൊണ്ടിട്ട ഇലയിൽ തന്നെ പിടുത്തം കിട്ടി. ആ ഇലയുടെ പുറത്തങ്ങോട്ട് കയറിയിരിക്കാൻ പറ്റി. ഉറുമ്പ് ഓളത്തിൽ വെട്ടി ആ ഇലയോടുകൂടി ഇലയിൽ കയറിയിരുന്ന് വിശ്രമിച്ച് അങ്ങനെ ഇരുന്ന് ഇല അങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് കരയോടടുത്ത് കരയ്ക്ക് അടുത്തെത്തിയപ്പോൾ ഉറുമ്പ് വേഗം കരയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. അങ്ങനെ ഉറുമ്പിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഉറുമ്പ് ഉടൻ തന്നെ തിരിച്ചിങ്ങനെ നടന്ന് വന്ന് ഈ മരത്തിൽ വന്ന് ഈ പ്രാവിനെ നോക്കി വേഗം ഓടിക്കേറി. എന്നിട്ട് പ്രാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പ്രാവമ്മേ, എനിക്ക് വലിയൊരു ഉപകാരമാണ് കേട്ടോ ചെയ്തത്. എൻ്റെ ജീവൻ രക്ഷിച്ചത് പ്രാവമ്മയാണ് കേട്ടോ. ആരും കണ്ടില്ലായിരുന്നു ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയത്. എന്നെ സഹായിക്കാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ജീവന് വേണ്ടി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചൊരു സമയമായിരുന്നു ആ പുഴയിൽ മുങ്ങിയും പൊങ്ങിയും മുങ്ങിയും പൊങ്ങിയും പോയിക്കൊണ്ടിരുന്നത്. പ്രാവമ്മ കൊണ്ടുവന്നിട്ട് തന്ന ആ ഇലയിൽ പിടിച്ചു കയറി എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അതുകൊണ്ട് എന്നും നന്ദിയുള്ളവനായിരിക്കും, പ്രാവമ്മയ്ക്ക് നന്മ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉറുമ്പ് ഉറുമ്പിൻ്റെ പാട്ടിന് പോവുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഉറുമ്പ് കാലത്ത് ഒരു സവാരിക്ക് നടക്കാനായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. ഉറുമ്പ് ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പോൾ ധാരാളം പേര് ആരോഗ്യത്തിന് വേണ്ടി നടക്കലുണ്ടല്ലോ. ഉറുമ്പ് നടന്നു നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കണ സമയത്ത് ഒരു ആളിങ്ങനെ നിൽക്കണുണ്ടു. അപ്പോൾ ധാരാളം അത് നോക്കി വേഗം മേലേക്ക് കയറി കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ ഏ ഇതൊരു വേടനാണല്ലോ. വേടനെ ഇങ്ങനെ എവിടേക്കോ ഉന്നം വച്ചോണ്ടിരിക്കുകയാണ്. ആരെയാ ഈ ഉന്നം വച്ചേക്കണേ, ഒന്ന് നോക്കട്ടെ എന്ന് കരുതി നോക്കിയപ്പോൾ കണ്ടത് ആരെയാണെന്നറിയാമോ? ഉറുമ്പിൻ്റെ ജീവൻ രക്ഷിച്ച പ്രാവിനെ കൊല്ലാനായിട്ടിങ്ങനെ വില്ലൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി ഇപ്പം അങ്ങോട്ട് വില്ല് വിടുക വേണ്ടു. അതിനെ അമ്പെയ്ത് കൊല്ലാനായിട്ട് പ്രാവ് ഒരുങ്ങി, വേടൻ ഒരുങ്ങി നിൽക്കുക. ഇതാണ് ഉറുമ്പ് കണ്ടത്. ഉടൻ തന്നെ ഉറുമ്പ് ചാട്ടി പെട്ടെന്ന് ഓട്ടി അലച്ച് വന്നിട്ട് ഉന്നം വച്ച് നിൽക്കുന്നത് തന്നെ ജീവൻ രക്ഷിച്ച പ്രാവാ. പ്രാവിനെ രക്ഷിക്കേണ്ട ഒരു കടമയും തനിക്കുണ്ട്. ഇതൊക്കെ മനസ്സിൽ ഓർക്കാതെ കണ്ട് പെട്ടെന്നങ്ങോട്ട് ഓടുക ചെയ്തത്. ഈ രക്ഷിക്കണം, പ്രാവിനെ എങ്ങനെ രക്ഷിക്കണം, എന്താ വേണ്ടതെന്ന് ആലോചിച്ചു കൊണ്ട് ഓട്ടി അവിടെ ചെന്നിട്ട് വേടനിങ്ങനെ കാല് പുറകോട്ട് വച്ചിങ്ങനെ ഉന്നം വച്ചിങ്ങനെ നിൽക്കണ ആ പുറകെയുള്ള കാലുമ കൊട്ടത്താനൊരു കടി, ഉറുമ്പിൻ്റെ കട്ടിയെ കൊണ്ട വഴിക്ക് വേടൻ്റെ ഉന്നം തെറ്റി. ഉന്നം തെറ്റി അമ്പങ്ങോട്ട് പോയി, വില്ലങ്ങോട്ട് അമ്പ് എയ്ത് പോയി. പ്രാവിൻ്റെ മേത്ത് കൊണ്ടില്ല. പക്ഷെ അടുത്തുകൂടെ ഏതാണ്ടൊന്ന് ചീറിപ്പാഞ്ഞ് പോണ കണ്ടപ്പോൾ പ്രാവ് ഞെട്ടി നോക്കി. നോക്കിയപ്പോൾ വേടൻ തന്നെ ഉന്നം വെച്ച് എയ്ത എയ്ത് വിട്ട അമ്പാണ് പോയത്. ഉടൻ തന്നെ പ്രാവ് ജീവനും കൊണ്ടങ്ങോട്ട് പറന്നു പോവുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ തൻ്റെ ജീവൻ രക്ഷിച്ച പ്രാവിനെ മറ്റൊരിക്കൽ അപകടം വന്നപ്പോൾ ഉറുമ്പിന് പ്രാവിൻ്റെ ജീവനും രക്ഷിക്കാനായി. അതൊരു പ്രത്യുപകാരത്തിന് ചെയ്ത മറ്റൊരു പ്രത്യുപകാരമായിരുന്നു. ഉറുമ്പിനെന്ത് സന്തോഷമായിരുന്നു. പ്രാവിനോടുള്ള തൻ്റെ കടപ്പാട് തനിക്ക് നിറവേറ്റാൻ സാധിച്ചുല്ലോ, പ്രാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ തനിക്ക് സാധിച്ചുല്ലോ എന്നോർത്ത് ഉറുമ്പ് ഏറെ ഏറെ സന്തോഷിച്ചു.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കോ അടുത്തുള്ള കുട്ടികൾക്കോ ഇത് കേൾക്കുന്ന മുത്തശ്ശിമാരെ, അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ കുട്ടികൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കൂ. അതാണ് കഥകളതിസാഗരത്തിൻ്റെ ലക്ഷ്യം തന്നെ. കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കഥ ഞാൻ പറയുന്നത്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറ്റുള്ളവരെ ഒന്ന് പ്രേരിപ്പിക്കണം സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇതെൻ്റെ അറുന്നൂറ്റി മൂന്നാമത്തെ കഥയാണ്. ഞാൻ ഈ ചാനലിലൂടെ ദിവസം ഒരു കഥ പറയുന്നു. ഇന്ന് അറുന്നൂറ്റി മൂന്നാമത്തെ കഥയാണിത്. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.